ഗവർണറുടെ കാലാവധി കഴിഞ്ഞത് സെപ്റ്റംബർ 5-നാണ്. 3 മാസവും 20 ദിവസവും കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഒരു കെയർടേക്ക് ഗവർണറായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ദീർഘായുസും ആരോഗ്യവും നല്ല ബുദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ കാട്ടിയതുപോലെ തന്നെ അദ്ദേഹം ബീഹാറിലും അദ്ദേഹത്തിൻ്റെ പ്രത്യേക കഴിവുകൾ ഉപയോഗിക്കുമെന്നും ആശിക്കുന്നു. കേരളത്തിൽ 24 ഗവർണർമാരുണ്ടായിട്ടുണ്ട്. ആ ഗവർണർമാരിൽ എന്തുകൊണ്ടും വ്യത്യസ്തനാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ആരിഫ് ഖാൻ. കേരളത്തിൻ്റെ ഒന്നാം കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ മുതൽ നാളിതുവരെയായി കേരളത്തിൽ വന്ന ഒരു ഗവർണർമാരും ബഹുമാനപ്പെട്ട മുഹമ്മദ് ആരിഫ് ഖാൻ കാട്ടിയ സമീപനം കാട്ടിയിട്ടില്ല. ഞാൻ മന്ത്രി എന്നുള്ള നിലയിലും പാർലമെൻ്ററി നിയമവകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രി എന്ന നിലയിലും എത്രയോ തവണ അദ്ദേഹവുമായി ബന്ധപ്പെടാനുള്ള അവസരം ലഭിച്ച ഒരാളാണ്. അസംബ്ലി വിളിക്കാൻ തീരുമാനിച്ചാൽ പോലും വിസമ്മതം രേഖപ്പെടുത്തുക, ഗവൺമെൻറ് തയ്യാറാക്കിയിട്ടുള്ള നയപ്രഖ്യാപനം വായിക്കാതിരിക്കുന്നതിനും വായിച്ചാൽ തന്നെ ഭേദഗതികളോടുകൂടി തൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനും തയ്യാറാകുക. നിയമസഭ പാസാക്കിയിട്ടുള്ള ബില്ലുകൾ അനന്തമായി ഗവർണറുടെ ഓഫീസിൽ തടഞ്ഞു വെക്കുക. അതിനുശേഷം പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചാൽ പ്രസിഡന്റിനെ അയക്കുക. ജനാധിപത്യപരമായി ഭരണഘടനാപരമായി സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ ക്രിമിനലുകൾ എന്ന് വിളിക്കുക, വൈസ് ചാൻസലർമാരെ ക്രിമിനലുകൾ എന്ന് വിളിക്കുക, സ്വന്തം നിലയിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കുക, BJP ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന ആൾക്കാരെ സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും നോമിനേറ്റ് ചെയ്യുക. ഈ രൂപത്തിൽ കേരളം കണ്ട 24 ഗവർണർമാരിൽ എന്തുകൊണ്ടും വിഭിന്നനാണ്, വ്യത്യസ്തനാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ആരിഫ് ഖാൻ.
അദ്ദേഹത്തിന് കുറ്റബോധം തോന്നാതിരിക്കണമെങ്കിൽ അദ്ദേഹം ഇവിടെ കാണിച്ച അതേ പ്രവൃത്തികൾ തന്നെ, ഞാൻ ചെയ്തത് ഭരണഘടനാപരമായിട്ടാണ്, അതുകൊണ്ട് ഞാൻ ബീഹാറിലും ചെയ്യും എന്നദ്ദേഹം പ്രഖ്യാപിക്കണം. ഗവർണർ പോകുന്നതിലാകെ വിഷമത ഉണ്ടാകുക ഒന്ന് ബിജെപിക്കാണ്, പിന്നെ കോൺഗ്രസിലെ ചിലർക്കും, തിരുവഞ്ചൂരിനെ പോലുള്ള ആൾക്കാർക്കും. ജസ്റ്റിസ് സദാശിവം ഇവിടുത്തെ ഗവർണറായിരുന്നു. അദ്ദേഹം വ്യക്തിപരമായി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിയമസഭ പാസാക്കുന്ന ചില നിയമങ്ങളോട് എനിക്ക് യോജിപ്പില്ല, ഭരണഘടനാ വിരുദ്ധമാണ്, എങ്കിലും ഞാൻ ഒപ്പിടാൻ നിർബന്ധിക്കപ്പെടുകയാണ്. അതിലേറ്റവും നല്ല ഉദാഹരണം കരുണ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജുകളിലെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, സംവരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീറ്റ് തയ്യാറാക്കിയ ലിസ്റ്റ് പ്രായോഗികമായി ആ ലിസ്റ്റിൽ നിന്ന് ആളെ എടുക്കുന്നതിൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഈ രണ്ട് മാനേജ്മെൻറ്റിനും ഉണ്ടായ ഘട്ടത്തിലാണ് ആ കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു നിയമം ബില്ല് ഞങ്ങൾ നിയമസഭയിൽ അവതരിപ്പിച്ചത്. അപ്പോഴാണ് ബഹുമാനപ്പെട്ട ഗവർണർ, കോഴിക്കോട് നിന്ന് മുൻ ഗവർണർ ജസ്റ്റിസ് സദാശിവം എന്നോട് പറഞ്ഞത്, ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ഇത് സുപ്രീം കോടതിയിൽ പോയാൽ നിൽക്കില്ല, പക്ഷേ എന്നാലും ഞാൻ അംഗീകരിക്കും, കാരണം നിയമസഭ പാസാക്കിയിട്ടുള്ള ഒരു നിയമം അത് ഒപ്പിടുക എന്നുള്ളതാണ് എൻ്റെ ബാധ്യത, നിയമസഭയെ അവഹേളിക്കുക എന്നുള്ളതല്ല എൻ്റെ ഉത്തരവാദിത്വം. ആ അറ്റം വരെ പോയ ഗവർണർമാരും ഇവിടെ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ആ ഗവർണർ ഇവിടെ നിന്ന് പോകുമ്പോൾ ഒരു വല്ലാത്ത വിഷമതയായിരുന്നു. ഒരു കുടുംബ അംഗം നമുക്ക് നഷ്ടപ്പെടുന്നത് പോലെയുള്ളൊരവസ്ഥയായിരുന്നു അത്. അങ്ങനെയുള്ള ഈ കേരളത്തിൽ മുഹമ്മദ് ആരിഫ് ഖാൻ തികച്ചും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ചട്ടുകമായി ഭരണഘടനാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് സാധിക്കാതെ വന്നു. ഭരണഘടനാ സ്തംഭനമുണ്ടാക്കി. പിണറായി ഗവൺമെൻറ് അല്ലായിരുന്നുവെങ്കിൽ ഒരടി മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നില്ല. ഭരണഘടനാ സ്തംഭനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കാൻ പോലും സാധിക്കാത്ത രൂപത്തിലുള്ള ഭരണഘടനാ സ്തംഭനമായി. അതിൽ നിന്നെല്ലാം കേരള ഗവൺമെൻറ് രക്ഷപ്പെട്ടത് ജനങ്ങളുടെ, അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിലെ ഒരു വിഭാഗത്തിൻ്റെ, പ്രത്യേകിച്ച് ഗവർണറുടെ കാര്യത്തിൽ മുസ്ലിം ലീഗിനെ പോലുള്ള സംഘടനകൾ എടുത്തിട്ടുള്ള നിലപാടും.
സഹായകരമായി. ഇനിയെങ്കിലും അദ്ദേഹം ചെയ്തു പോയ തെറ്റിനെ സംബന്ധിച്ച് എന്തെങ്കിലും കുറ്റബോധം ഉണ്ടെങ്കിൽ അത് കേരളീയരോട്, മലയാളികളോട് തുറന്നു പറഞ്ഞ് കേരളം വിടുന്നതായിരിക്കും ഉചിതം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. വ്യക്തിപരമായി ഒരു രൂപത്തിലും അദ്ദേഹത്തെ ഞങ്ങൾ അവഗണിച്ചിട്ടില്ല, അപമാനിച്ചിട്ടില്ല. പരമാവധി കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞ് മുഖ്യമന്ത്രിയെ തന്നെ വ്യക്തിപരമായി അപമാനിച്ച ഘട്ടത്തിലാണ്, നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും ഒരു സംഭവം, ഞാൻ അതിവിടെ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ആ ബന്ധം വിട്ടുപോയത്. അത്രത്തോളം അദ്ദേഹം പോകേണ്ടിയിരുന്നില്ല. ഭരണഘടനാപരമായി ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനെ സഹായിക്കേണ്ട ഗവർണർ ഈ വഴിവിട്ട മാർഗം സ്വീകരിക്കേണ്ടിയിരുന്നില്ല. ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കാൻ, SFIക്കാരെ വെല്ലുവിളിക്കാൻ എല്ലാ പ്രോട്ടോക്കോളും മറന്ന് ഒരു പോലീസിൻ്റെ സഹായവും ഇല്ലാതെ കോഴിക്കോട് മിഠായി തെരുവിൽ അലഞ്ഞു നടന്ന ചിത്രം അടക്കം അദ്ദേഹം സൃഷ്ടിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരവസ്ഥയിലേക്ക് നീങ്ങേണ്ടിയിരുന്നില്ല. എന്തായാലും അദ്ദേഹം കേരളത്തോട് കാട്ടിയിട്ടുള്ള സ്നേഹത്തിന് നന്ദി. അദ്ദേഹം ഇനിയും ഒരു ഭരണഘടനാ സ്ഥാപനം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സാരഥി എന്ന നിലയിൽ ഈ തെറ്റുകളിൽ നിന്ന് പാഠം പഠിച്ച് തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊന്നും ഞങ്ങൾ വ്യക്തിപരമായി കാണുന്നതല്ല. അദ്ദേഹത്തോടുള്ള ഏതെങ്കിലും രൂപത്തിലുള്ള ബഹുമാനത്തിനോ സ്നേഹത്തിനോ ഒരു കുറവുമുണ്ടാകില്ല. ഗവൺമെൻറ്റിന് എന്തെങ്കിലും തെറ്റുപറ്റി, ഭരണഘടനാപരമായ ഏതെങ്കിലും രൂപത്തിൽ തെറ്റുപറ്റി എന്ന് അദ്ദേഹം പറഞ്ഞാൽ, ബോധ്യപ്പെടുത്തിയാൽ അതും തിരുത്താൻ ഞങ്ങൾ തയ്യാറാണ്. ഗവൺമെൻറ്റും തയ്യാറാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തയ്യാറാണ്. പക്ഷേ ഇന്നേ വരെ ഞങ്ങൾ ഭരണഘടനാ വിരുദ്ധമായി എന്തെങ്കിലും ചെയ്തു എന്ന് അദ്ദേഹത്തിന് പറയാൻ സാധിക്കില്ല. ഹൈക്കോടതിയും സുപ്രീം കോടതിയും അടക്കം ബഹുമാനപ്പെട്ട ഗവർണർ സ്വീകരിച്ച നടപടിയെ അതിശക്തമായിട്ടുള്ള ഭാഷയിൽ പരാമർശിച്ചതാണ് എന്നുള്ളത് കൂടി ഞാനിവിടെ എടുത്തു പറയുകയാണ്. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ?
അതായത് ഒരു ഗവർണർ പോകുമ്പോഴും ഇത്രയധികം സന്തോഷിച്ചിട്ടില്ല എന്നാണ്.
സന്തോഷത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ ഏത് ഗവർണർ വന്നു കഴിഞ്ഞാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമല്ല. ഭരണഘടനാപരമായി പെരുമാറണമെന്ന് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഞങ്ങൾക്കൊരു പ്രത്യേക ആനുകൂല്യവും വേണ്ട, മേഴ്സിയും വേണ്ട. ഭരണഘടനാപരമായിട്ടുള്ള മേഴ്സി, ഭരണഘടനാപരമായിട്ടുള്ള സംരക്ഷണം, അത് മാത്രമേ കേരളം ആവശ്യപ്പെടുന്നുള്ളൂ.
ഈ പുതിയ ഗവർണർ ഇപ്പോൾ രാജേന്ദ്ര വിശ്വനാഥ് അലേർക്കർ വരുന്നുണ്ട്.
അത് അതെന്തോ ആയിക്കോട്ടെ, അതിനെ പറ്റിയിട്ടൊന്നും ഇപ്പം ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ.
അദ്ദേഹവും RSSന്റെ
അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ശൈലിയിൽ ഭരണഘടന സംരക്ഷിച്ചുകൊണ്ട് പ്രസിഡന്റ് മനസ്സിലാക്കി അദ്ദേഹം പെരുമാറുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ വലട്ട ഈ വന്നതിൽ വന്ന പ്രതികരണങ്ങളെ കൗതുകകരമായ ഒരു പ്രതികരണം തോന്നിയത് ഈ സന്ദീപ് വാര്യർ ഒരു ഫേസ് പോസ്റ്റ് ഇട്ടു. ഈ ഗവർണർ മാറ്റിയത് സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഒത്തുകളിയാണ്, പിണറായി ആവശ്യപ്പെട്ടിട്ടാണ് മാറ്റിയത് എന്നുള്ളതാണ്. ഈ പ്രതികരണം കാണുമ്പോൾ എന്താണ് ബാലേട്ടൻ?
സന്ദീപ് വാര്യർക്കെന്തും പറയാലോ. ആദ്യം അദ്ദേഹം ചെയ്യേണ്ടത് RSSൽ നിന്ന് ഞാൻ ഒഴിവായിരിക്കുന്നു, എൻ്റെ അമ്മ RSSന് വേണ്ടി കൊടുത്ത സ്ഥലം ഞാൻ പിൻവലിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ വക്താവാകുക കേട്ടോ. എന്നിട്ട് വർത്തമാനം പറഞ്ഞാൽ മതി.